ഇത് വലിയ ഉള്ളി നുറുക്കിയതാണ്. ഇത് കരിവേപ്പിൻ്റെ ഇലയാണ്. ഇത് ഇഞ്ചിയാണ്. ഇത് വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് പുളിയാണ്. ഏ ഇതാണ് കൂന്തൽ. ഇതൊരു കൂന്തൽ കൊണ്ട് ഞാനൊരു വറ്റിച്ചത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഏ ഒരു ഫാന്, ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫാൻ അടുപ്പത്ത് വെച്ചു. അല്ല, എണ്ണ വാരുകയാണ്, വെളിച്ചെണ്ണ. മഞ്ഞളിൻ്റെ പൊടി ഇടുകയാണ്, മഞ്ഞളിൻ്റെ പൊടി ഇടുകയാണ്. പിന്നെ മുളക് പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഫിഷ് മസാല. ഇനി ഒക്കപ്പാടെ ഒന്ന് ജോയിൻ്റ് ആക്കുക ഈ എണ്ണയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. കുറച്ചുകൂടി വെളിച്ചെണ്ണ പാരണം, തോനെ വേണ്ട, കുറച്ചും കൂടി. ഇതൊന്ന് കത്തിച്ചിട്ടില്ല, ഓണാക്കിയിട്ടില്ല. ഓണാക്കുന്നതിന് മുന്നേ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാക്കണം. അപ്പോൾ അതിന് ഫ്ലെയിം ഓണാക്കി. പതുക്കെ കത്തിക്കാൻ പറ്റുള്ളൂ, ഈ തീയിട്ടിട്ടേ കത്തിക്കാൻ പറ്റുള്ളൂ. കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് കമ്മിയാവും. ഒന്നിങ്ങോട്ട് ചൂടായി വരുമ്പോഴേക്ക് നമ്മളെന്ത് ചെയ്യണം, പിന്നെ രണ്ട് തണ്ട് കരിവേപ്പിൻ്റെ ഇതേപോലെ ഊരി ഇതൊന്ന് വഴറ്റണം. ഒന്ന് വഴറ്റണം. അപ്പോഴേക്കും അതൊന്നിങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കാശ്മീർ ചില്ലി പോ ഇതില്ല, അപ്പോൾ ചില്ലി ഫ്ലേക്സും ഇല്ല. അതുകൊണ്ട് ഞാൻ മുളക് പൊടി കൊണ്ടാണ് ഉണ്ടാക്കണത്. എന്നാലും ടേസ്റ്റാണ്. ഇഞ്ചിട്ടു ഇഞ്ചിട്ടു വെളുത്തുള്ളി ഇട്ടു ചതച്ചത്. ഇനി അതിങ്ങനെ ഒന്ന് വഴറ്റി വരുമ്പോഴൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്ക് നമ്മൾ ഒന്ന് മൂത്ത് വരണം. ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒന്ന് മൂത്ത് വരണം. ഒന്നിങ്ങനെ പതുക്കെ മൂത്ത് വന്നതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് വലിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയതാണ്. കുറച്ച് വലിയ ഉള്ളിയാണ് ഇട്ടിരിക്കണത്. ഇനി അതൊന്ന് വഴണ്ടി വന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്ക് നമ്മൾ ഒന്നിങ്ങനെ വഴറ്റട്ടെ. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാൻ പോവുകയാണ്. ഉപ്പ് ഇതാ ഉപ്പിടാൻ പോവുകയാണ്. ഉപ്പിട്ടു. ഉപ്പിട്ടു. എന്താ പുളിവെള്ളം തിരുമ്പി കലക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചേ പാടുള്ളൂ, വല്ലാതെ വല്ലാതെ പറ്റില്ല. അപ്പം അതിന് പുളി കൂടിപ്പോയാൽ ടേസ്റ്റ് കമ്മിയാവും. അത് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്, നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുളി ഒഴിക്കാൻ പോവുകയാണ്. പുളി ഒഴിച്ചു. പുളി ഒഴിച്ച് ആ പുളി വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്നിങ്ങനെ കുറുകി വരണം. കുറുകി വരണം. കുറുകി വന്നതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യണം, മീൻ കൂന്തലിടാൻ പോകുന്നത്. ഏ നല്ലോണം കുറുകി വരണം. നല്ല അങ്ങനെ കുറുകി വന്ന് ഈ തീയിൽ കിടന്നതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം കുറുകി വരണം. ഏ നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ് ഈ കൂന്തൽ വറ്റിച്ചത്. സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കൂന്തലിടാൻ പോവുകയാണ്. കൂന്തൽ ഇടാൻ പോവുകയാണ്. കൂന്തൽ ഇടാൻ പോവുകയാണ്. കൂന്തലിടാം. കൂന്തൽ കൂന്തൽ ഇവിടെ നുറുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. കൂന്തലിട്ട് ഇത് കിട്ടുക. ഇതുകൊണ്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചു. ഇനി അങ്ങനെ വേകട്ടെ. സെറ്റായി വന്നിക്കണു. ഞാനിത് മറിച്ചിടാൻ പോവുകയാണ്. ഓരോ മീൻ വെച്ചിരിക്കുകയാണ് ബാക്കിയുള്ളത്. മറിക്കുകയാണ്. ഇതാ മറിച്ചിടുകയാണ്. വറ്റി വരാണ്ട് ഇപ്പൊക്കെ സെറ്റായി റെഡിയായി.